മഹൽ ജമാഅത്ത് കൗൺസിൽ എറണാകുളം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പെരുമ്പാവൂരിൽ മഹൽ സംഗമം സംഘടിപ്പിക്കുന്നു. പരിപാടികൾക്കുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി എന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ജനുവരി 26 തിങ്കളാഴ്ച വൈകിട്ട് 6:30-ന് പെരുമ്പാവൂർ നഗരസഭാ സ്റ്റേഡിയത്തിലാണ് മഹൽ ജമാഅത്ത് കൗൺസിൽ എറണാകുളം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മഹൽ സംഗമം സംഘടിപ്പിക്കുന്നത്. കാലഘട്ടം ആവശ്യപ്പെടുന്ന മഹൽ ശാക്തീകരണമെന്ന സന്ദേശം പകർന്നു നൽകിയാണ് പരിപാടികൾ. മന്ത്രി പി രാജീവ് മഹൽ സംഗമം ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
മഹല്ല് ജമാഅത്ത് കൗൺസിലിൻ്റെ ജില്ലാ കമ്മിറ്റി നടത്തുന്ന മഹല്ല് സംഗമം 2026 ജനുവരി 26 തിങ്കളാഴ്ച നടക്കുകയാണ്. ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാന്യനായ വ്യവസായ വകുപ്പ് മന്ത്രി, നിയമ വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ് അവറുകളാണ്. സമ്മേളനത്തിൽ മികച്ച പ്രവർത്തനം നടത്തുന്ന മഹല്ലുകൾക്കുള്ള പ്രഥമ ടിപ്പു സുൽത്താൻ സ്മാരക അവാർഡുകൾ ബെന്നി ബഹനാൻ എംപി അവർ നിർവഹിക്കും, വിതരണം ചെയ്യും. മഹല്ല് ജമാഅത്ത് കൗൺസിലിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ ഉബൈസ് സൈനുലാബ്ദീൻ ഉസ്താദുമാരെ ആദരിക്കും. എംഎൽഎമാരായ സംസ്ഥാന ജനറൽ സെക്രട്ടറി പി കെ കരീം സാഹിബ് ആമുഖ പ്രഭാഷണം നടത്തും. എംഎൽഎമാരായ എൽദോസ് കുന്നപ്പിള്ളി, പി വി ശ്രീനിജൻ ആൻഡ് ആന്റണി ജോൺ, അൻവർ സാദത്ത് തുടങ്ങിയവർ ജനപ്രതിനിധികളായ മഹല്ല് ഭാരവാഹികളെ ആദരിക്കുക.
മികച്ച പ്രവർത്തനം നടക്കുന്ന മഹലുകൾക്ക് അവാർഡ് ദാനം, മഹൽ ഭാരവാഹികളായ ജനപ്രതിനിധികൾക്ക് സ്വീകരണം എന്നിവ ഉൾപ്പെടെ വിവിധ പരിപാടികൾ മഹൽ സംഗമത്തിന്റെ ഭാഗമായി നടക്കും. ഭാരവാഹികളായ എം എം നാസർ, ഇ എസ് അബ്ദുൾ സത്താർ, എം എം നാദിർഷ, വി കെ ഇബ്രാഹിം, നജീബ് തോട്ടത്തിക്കുളം എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News desk, media city, Perumbavoor.